അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. നമുക്കില്ല ഇന്ന് രാത്രി ഒരു പാർട്ടി ഉണ്ട്. പാർട്ടി എന്ന് പറയുമ്പോൾ ഒരു അപ്രതീക്ഷിതമായി വന്നുപെട്ട പാർട്ടിയാണ്. ഞാനാണെങ്കിൽ ഈ പാർട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് പുറത്തുപോയി ഫുഡ് അടിക്കാനൊരു അവസരം കിട്ടാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ. അതുമല്ല, ഇന്ന് എനിക്ക് കുറച്ചധികം ജോലികളുള്ള ദിവസം. ഇത് കണ്ടില്ലേ, കുറേ അധികം കൽമുക്കായ ഉണ്ടാക്കാൻ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കുരു ഉണ്ട് കുറച്ചധികം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം നമ്മൾ കജൂർ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയത് എന്തിനാന്നുള്ളത് ഞാൻ വഴിയെ നെക്സ്റ്റ് വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ എന്തിനാ ഇത്രയും സാധനങ്ങൾ ഒരുമിച്ച് ഒരു ദിവസം ഉണ്ടാക്കി എടുത്തിട്ടുള്ളതെന്നുള്ളത്. അങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കിയെടുത്ത് നമ്മൾ ഉച്ചയ്ക്ക് ചോറൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കല്ലുമ്മക്കായ് ഫ്രൈ ആക്കിയിട്ട് അങ്ങ് കഴിക്കാമെന്ന് വെച്ചാൽ നല്ല മഴയായിരുന്നു. അപ്പോൾ മഴയത്ത് ഇങ്ങനെ ചൂട് കല്ലുമ്മക്കായ് നല്ലൊരു കട്ടൻ ചായയൊക്കെ കിട്ടിയാൽ അടിപൊളി കോമ്പിനേഷനല്ലേ. നമുക്ക് പിന്നെ ചോറിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ. നമുക്കിങ്ങനെ എന്തെങ്കിലും നാസ്ത ഐറ്റംസ് കിട്ടിയാൽ ഇവിടെ എല്ലാവരും ഹാപ്പിയാണ്. ഞാൻ, ഹസ്ബൻഡ്, രണ്ട് മക്കളും, എല്ലാവർക്കും ചോറ് പിന്നെ സാദാ ചോറ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. എല്ലാവർക്കും പറയുമ്പോൾ അത്ഭുതം, അതെന്താ ചോറ് എല്ലാ ദിവസവും കുക്ക് ചെയ്യൂലേ നിങ്ങൾ, ചോറെന്താ വെക്കാത്തതെന്നൊക്കെ ചോദിക്കും. പക്ഷേങ്കിൽ ഇഷ്ടമല്ല. എൻ്റെ ആ ഒരു ഇത് മക്കൾക്കും പകർന്ന് കിട്ടിയതാണെന്ന് തോന്നുന്നു. ഞാൻ അതേ ചോറ് തിന്നാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. സാദാ ചോറ് വല്ലപ്പോഴും ചോറ് കഴിക്കണം കേട്ടോ. അപ്പോൾ ഒരു കൊതി വരുമ്പോൾ ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് ഒരു പ്ലേറ്റിൽ ഞാൻ സാദാ ചോറ് ഉമ്മാനെ നല്ല കറികളെല്ലാം കൂട്ടിയിട്ട് കുറച്ചെടുത്ത് തിന്നു. അല്ലാതെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ് സാദാ ചോറ്. പിന്നെ ഉണ്ടാക്കും, വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കും. പക്ഷേങ്കിൽ ചോറ് ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇറച്ചിച്ചോറ്, മീൻ ചോറ് അങ്ങനത്തൊക്കെയാണ് ഇവിടെ എൻ്റെ ഹസ്ബൻഡിന് ഏറ്റവും ഇഷ്ടം. പിന്നെ മജ്ബൂസ് പോലത്തെ ഐറ്റംസ് വളരെ എണ്ണ കുറച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഷോക്ക് വന്നതിന് ശേഷം അങ്ങനെ തന്നെയാണ് നമ്മുടെ ഒരു മെനു എന്ന് പറയുന്നത്. ഇതാ ലാസ്റ്റ് ഇറങ്ങി കിട്ടാൻ ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യുകയാണ് ചെയ്തത്. നിങ്ങളെ മക്കളും ഇങ്ങനെ തന്നെയായിരിക്കുമല്ലോ. നമ്മൾ ഇറങ്ങി ശരിക്കും പറഞ്ഞാൽ ഒരു ഉറക്കം കഴിഞ്ഞാലും മക്കൾ ഇറങ്ങി കിട്ടൂല. അപ്പോൾ ഞാൻ ലൈറ്റ് ഓഫ് ചെയ്ത് എന്താ ഇത്രമാത്രം ഒരുങ്ങാനുള്ളതെന്ന് എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് ഒരു 5 മിനിറ്റ് മതി എനിക്ക് ഡ്രസ്സിട്ട് റെഡി ആവാനായിട്ട്. പിന്നെ ഹസ്ബൻഡും അങ്ങനെ തന്നെ പെട്ടെന്ന് ഇറങ്ങി കിട്ടും. പക്ഷേ മക്കൾ നേരെ മറിച്ചാണ്, ഒരുപാട് സമയമെടുക്കും. അങ്ങനെ നമ്മൾ നേരെ ഇത്താത്തൻ്റെ വീട്ടിൽ വന്ന് ഇവിടെ ബാക്കിയുള്ള ആൾക്കാർ വെയിറ്റ് ആക്കുന്നുണ്ട്. അവരെയും കൂടി കൂട്ടിയിട്ട് നമ്മൾ ഒരുമിച്ച് തലശ്ശേരിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒരുമിച്ചൊരു ഭക്ഷണം കഴിക്കാനൊരവസരം വന്നപ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം നമ്മളെ ഇത്താത്തൻ്റെ മോളെല്ലാവർക്കും അറിയാം, ഫിദ ഡോക്ടറാണ്. അപ്പോൾ അവർ പ്രസവിക്കാനായിട്ടുണ്ട്. അപ്പോൾ അവൾക്കൊരു പാർട്ടിയും പിന്നെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിട്ട് ഷൗക്ക് പോകാനായിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു പാർട്ടിയാണ് ഇന്നത്തെ പാർട്ടി. അപ്പോൾ അത് നമുക്ക് ഒരാൾ തരുന്ന പാർട്ടിയുമാണ്. നമ്മളെല്ലാവരും കൂടി പ്ലാൻ ചെയ്താൽ നമുക്ക് അങ്ങനെ കിട്ടിയൊരു പാർട്ടിയാണ്. അപ്പോൾ അങ്ങ് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പോകാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട്. കുട്ടികളെല്ലാം നമ്മളെ മക്കളൊരു കാര്യം പറയുകയാണെങ്കിൽ വേഗം ഉറങ്ങും കേട്ടോ. അങ്ങനെ കുറേ സമയം ഇങ്ങനെ എന്ത് പാർട്ടിയായാലും എന്ത് ഫംഗ്ഷനായാലും 11 മണിയുടെ അപ്പുറം പോകാൻ ആർക്കും പറ്റാറില്ല. വേഗം ഉറങ്ങുന്ന കുട്ടികളാണ് അനിയത്തിൻ്റെ മക്കളൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മൾ മഗ്‌രിബ് നിസ്കാരത്തിന് ഉടനെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് എൻ്റെ മക്കൾ ഇറങ്ങാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ. കാരണം അന്നാണ് മോള് ഹോസ്റ്റലിൽ നിന്ന് വന്നത്. ഓള് കുളിച്ച് ഫ്രഷായി റെഡിയായി വരുമ്പോഴത്തേക്ക് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരെ തലശ്ശേരിയിലേക്ക് വിട്ടു. നമ്മൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ ചർച്ച ഉണ്ടായിരുന്നു നമുക്ക് ഇത്താത്താസിൽ കയറാമെന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ഇവിടെ നമ്മൾ സ്ഥിരം സ്പോട്ട് ഇത്താത്താസ് തന്നെയാണ്. ഇത്താത്താസ് നമുക്ക് ഫസ്റ്റ് ഓപ്ഷൻ തലശ്ശേരിയിൽ ഞങ്ങൾക്ക് ഇത്താത്താസാണ്. പക്ഷേ നമ്മളൊരു ഇത് പറയുമ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഫുഡ് കഴിക്കുമ്പം ഭൂരിപക്ഷം നോക്കുമല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ കുറേ മുമ്പേ വരുന്ന ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. ഇപ്പോൾ കുറച്ചായി ഞാനിപ്പോൾ വരാറേ ഇല്ല. കുറച്ച് മുമ്പേ വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ കുറേ മുമ്പേ ഒരു വ്ളോഗിൽ ഈ റെസ്റ്റോറൻറ്റ് കാണിച്ചിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് ഞാൻ പോയപ്പോൾ കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. പക്ഷേങ്കിൽ ഇന്ന് ഞങ്ങൾക്ക് എന്തോ കയറി വരുമ്പം തന്നെ എനിക്കൊരു തൃപ്തിക്കുറവുണ്ടേനു. പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും മനസ്സിലൊന്ന് ഫീലായാൽ പിന്നെ അതുപോലെ തന്നെയായിരിക്കും സംഭവിക്കാം. എൻ്റെ മക്കളോട് ഉമ്മ പറയല്ലേ, ഉമ്മ പറഞ്ഞാൽ അതുപോലെ തന്നെ നടക്കും, ഒന്നും മിണ്ടാതിരിക്കുമെന്ന് പറയും. ഇത് ഈ ഒരു കാര്യമല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഫിദു ഇങ്ങനെ മെനു ഒക്കെ നോക്കുന്നുണ്ട്. നമ്മൾ മെയിനായിട്ട് ഗർഭിണിയുടെ ആഗ്രഹങ്ങളാണല്ലോ നോക്കുക. ഞാൻ പറഞ്ഞു നിനക്ക് എന്താണ് ഇഷ്ടമുള്ള ഓർഡർ ആക്കിക്കോ. പക്ഷേ പാവത്തിൽ പാവമായ ഒരാളാണ്. അങ്ങനെ സ്വന്തമായിട്ട് ഇഷ്ടങ്ങൾ പറയാൻ മടിയാണ്, സ്വന്തമായിട്ടൊന്നും പറയൂല. നിങ്ങൾക്ക് എന്താ വേണ്ടത് അതുപോലെ ഞാൻ പറഞ്ഞ ഇപ്പോൾ എല്ലാ കുട്ടികളും ഇപ്പോൾ എന്താണ് അവർക്ക് വേണ്ടത് വേഗം ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഓർഡർ ആക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇത്രയും പക്വതയായിട്ടും ഒരു ഡോക്ടറായിട്ട് പോലും ആഗ്രഹങ്ങളൊക്കെ പറയാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ് ഈ എൻ്റെ ഇത്താത്തൻ്റെ മോളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിനായാലും അനിയത്തിൻ്റെ ഹസ്ബൻഡിനായാലും എല്ലാവർക്കും പ്രത്യേക ഒരു ഇഷ്ടമാണ് ഈ ഒരു മോളോട്. എല്ലാവർക്കും ഞങ്ങളുടെ ഫാമിലി എല്ലാവരുടെയും ഇഷ്ടപ്പെട്ടൊരു മോളാണ്. കാരണം അത്രയും ആരോടും ഒന്നും പറയാതെ ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡറാക്കി. ശരിക്കും പറയാമെന്ന് വെച്ചാൽ ഫുഡ് എനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. എനിക്കെന്നല്ല ഇവിടെ വന്ന ആർക്കും ഇഷ്ടമായിട്ടില്ല. സത്യം പറയാമെന്ന് വെച്ചാൽ വലിയ ടേസ്റ്റ് ഇല്ലായിരുന്നു. കാരണം കുറച്ച് മുന്നേ ഞാൻ പറഞ്ഞല്ലോ കഴിച്ചപ്പോഴൊന്നും ഞങ്ങൾക്ക് അത്ര വലിയ കുഴപ്പം തോന്നാത്തൊരു റെസ്റ്റോറൻ്റ് ആയതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷേ പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ, നമ്മൾ സത്യസന്ധമായിട്ട് പറയണമല്ലോ. ഞങ്ങൾക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല, ഒരു റെസിപ്പീസും ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ പൊറോട്ട കുഴപ്പമില്ലായിരുന്നു, നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെന്താണ് നാനൊക്കെ കുഴപ്പമില്ല. പക്ഷേങ്കിൽ ഈ ഒരു അൽഫാം ഐറ്റംസ്, പിന്നെ ഒരു ചിക്കനിൽ 2-3 ഐറ്റംസ് നമ്മൾ പറഞ്ഞതിൽ അതിൽ ഒരു ഐറ്റംസ് മാത്രമേ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ. ബാക്കി 2-3 ഐറ്റംസൊന്നും നമുക്ക് ഇഷ്ടമായിട്ടില്ല, കഴിക്കാനേ പറ്റിയിട്ടില്ല. ഈ ഒരു കിഴി അൽഫാം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നത് എനിക്ക് പേഴ്സണലി ഒട്ടും ഇഷ്ടമായിട്ടില്ല. അതേപോലെ തന്നെ ഞാനാണ് കിഴി അൽഫാം ഓർഡർ ആക്കിയത്. ഞാൻ വിചാരിച്ചു ഭയങ്കര ടേസ്റ്റി ആയിരിക്കും, പക്ഷേ ടേസ്റ്റ് വൈസ് ഒട്ടും ഉണ്ടായിരുന്നില്ല. പിന്നെ ഹമ്മൂസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഉള്ളത് ഉള്ളത് പോലെ പറയും, ഹമ്മൂസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മൊജിറ്റോസ് ഒന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ മെയിനായിട്ട് അൽഫാം അങ്ങനത്തെ തന്തൂരി ഐറ്റംസ്, ബാർബിക്യൂ ഐറ്റംസ് അതൊക്കെയാണല്ലോ നമ്മൾ മെയിനായിട്ട് വെറൈറ്റീസ് ട്രൈ ആക്കാൻ വേണ്ടിയിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ അതിലൊന്നും നമുക്ക് ഒരു മാർക്ക് കൊടുക്കാൻ കഴിയില്ല. വളരെ പക്കാ പോക്ക് ആയിരുന്നു ഫുഡ്, നല്ല സർവീസായിരുന്നു. സർവീസും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷേ എന്ത് സർവീസ് ഒക്കെ ആയാലും നമുക്കിപ്പോൾ ട്രാഫിക് ഇല്ലെങ്കിലും ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യം ഉണ്ടെങ്കിലും ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഫുഡ് അടിപൊളിയായിരിക്കണം. ഫസ്റ്റ് ഓപ്ഷൻ നമ്മൾ ഫുഡിന് തന്നെയാണ്. നമ്മൾ കൊടുക്കുന്ന ആ ഒരു പൈസക്ക് നല്ല ടേസ്റ്റി ഫുഡ് നമുക്ക് കിട്ടണം, അതുതന്നെയാണ് ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ കാര്യത്തിൽ നമുക്ക് ഇവർക്ക് അത്രയ്ക്ക് മാർക്ക് കൊടുക്കാൻ കഴിയില്ല. വളരെ സങ്കടത്തോടെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. കാരണം നമ്മൾ പ്രതീക്ഷിച്ച അത്രയ്ക്ക് ഫുഡിൻ്റെ ലെവൽ എത്തിയിട്ടില്ല. അങ്ങനെ നമ്മൾ നേരെ ആ ഒരു സങ്കടം മാറ്റാനായിട്ട് കടൽപ്പാലത്തിലേക്ക് പോയി. കടൽപ്പാലത്തിലേക്ക് പോയിട്ട് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യാമെന്ന് വെച്ചത്. കടൽപ്പാലത്തിൻ്റെ സ്ഥിതി ഇപ്പോൾ പോകുന്ന ആൾക്കാർക്ക്, തലശ്ശേരിക്കാർക്കൊക്കെ അറിയാം. ഇഷ്ടംപോലെ രാത്രി ഫുഡ് സ്പോട്ട് ഉണ്ട്. അതായത് തലശ്ശേരി ഐറ്റംസ് മെയിനായിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ ഇവിടെ എല്ലാവരും ഭയങ്കര ഹാപ്പിയാക്കാൻ നോക്കുന്നുണ്ട്. നമ്മൾ കാണുമ്പോൾ കുഞ്ഞൊറൊട്ടി, പിന്നെ മുട്ടമാല, അങ്ങനെയൊക്കെ ചൂടോടെ രാത്രിയിലുണ്ട്. പിന്നെ എന്തെല്ലോ സ്പെഷ്യൽ ചിക്കന് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വയറ് നല്ല ഫില്ലായിട്ടുള്ള കുറേ ഓൾറെഡി എനിക്ക് വയറിന് ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഒന്നും അവിടെ നിന്ന് കഴിച്ചിട്ടില്ല. ഞാൻ കടൽപ്പാലത്തിൽ ഇറങ്ങാനും കഴിഞ്ഞിട്ടില്ല എനിക്ക്. ഒന്നാമത് ആ ഫുഡ് കഴിച്ചപ്പോൾ തൊട്ട് എനിക്ക് വയറിന് അസ്വസ്ഥത വരാൻ തുടങ്ങി. കാരണം എനിക്ക് എവിടുത്തെ ഫുഡും കഴിച്ചാൽ പെട്ടെന്ന് റിസൾട്ട് വരുന്നത് എൻ്റെ വയറിനാണ്. കാരണം എൻ്റെ വയറ് അത്രയ്ക്ക് ദഹനശക്തി കുറവായതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും ചെറിയൊരു പാളിച്ച പറ്റിയൊരു ഫുഡ് എൻ്റെ വയറ്റിലേക്ക് എത്തിയാണ് ഓൺ the spot നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ ഫസ്റ്റ് ഞാൻ തിന്നാൽ മതി. ഒരു ചെറിയ പീസ് അകത്തെത്തുമ്പോൾ തന്നെ നമുക്ക് പിന്നെ റെസ്പോൺസ് വരും. കാരണം എൻ്റെ ബോഡി എൻ്റെ അടുത്ത് പറയും, ഇതാ നിന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ, ഇത് കഴിക്കാൻ നീ കഴിക്കാൻ നിൽക്കണ്ട. അതേപോലെ തന്നെ ഞാൻ കുറച്ച് കഴിക്കുമ്പോൾ തന്നെ എനിക്ക് വയറിന് ചെറുങ്ങനെ വേദന വരാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ കഴിച്ചിട്ടില്ല, കടൽപ്പാലത്തിലിറങ്ങി നടക്കാനൊന്നും പറ്റിയിട്ടില്ല. ആ ഫുഡ് എനിക്ക് അത്ര പിടിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഇത്താത്താസിൽ ഓൾറെഡി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയുമ്പോൾ ഞാൻ പോകുമ്പോൾ എനിക്ക് ഓൾറെഡി വയറിന് ഇൻഫെക്ഷൻ ഉള്ള സമയത്താണ് ഞാൻ ഇത്താത്താസ് പോയി ബിരിയാണിയൊക്കെ കഴിച്ചത്. അന്നൊന്നും എനിക്കൊന്നും ഉണ്ടായിട്ടില്ല. അവിടെ അജിനാമോട്ടൊന്നും ഇടുന്നില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ നമുക്കറിയില്ല അവരുടെ കിച്ചണിൽ എന്താ സംഭവിക്കുന്നതെന്നുള്ളത്. പക്ഷേ ഞാൻ കഴിച്ച എൻ്റെ പേഴ്സണൽ അഭിപ്രായം കേട്ടോ. അപ്പോൾ നമ്മളൊരാളെ ബിസിനസ്സിനെ തകർത്താനോ അങ്ങനെയൊന്നും പറയില്ല. എല്ലാവരും കഷ്ടപ്പെട്ടിട്ട് ബിസിനസ് ചെയ്യുന്നതാണ്, എല്ലാവരും ഒന്നാവുന്നത്. പക്ഷേങ്കിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കണം ടേസ്റ്റി ഫുഡ് കൊടുക്കണം കസ്റ്റമർക്ക്. കസ്റ്റമർ സർവീസ്, കസ്റ്റമർ തൃപ്തിയായിരിക്കണം ഒരു ബിസിനസ്സിൻ്റെ അല്ല ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അവിടെ പോയിട്ടൊരു നമ്മളെപ്പോഴും ഫുഡിന് ഒരു റെസ്റ്റോറൻ്റ് ആണെങ്കിൽ ആ ഒരു ഫുഡിൻ്റെ ക്വാളിറ്റിയിൽ 100% അവർക്കൊരു കോൺഫിഡൻറ്റ് ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ സൈഡിലേക്ക് ഇറക്കി കൊടുത്ത് അങ്ങനെ നമ്മൾ ഇനി വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങണം. അത്രയേ ഉള്ളൂ പരിപാടി. എന്നാലും കുഴപ്പമില്ല. നമ്മൾ പോയി ഒരു ദിവസം പല പല റെസ്റ്റോറൻറ്റിൽ കയറുമായിരിക്കുമല്ലോ, പല പല അനുഭവങ്ങൾ നമുക്കുണ്ടാ. അങ്ങനെ ഒരു അനുഭവം ഇന്നും ഇങ്ങനെയായി. കുഴപ്പമില്ല. എൻ്റെ ഹസ്ബൻഡിൽ വായിരിക്കുന്ന മൊത്തം ഞാൻ കേട്ടിട്ടുണ്ട്. സാരമില്ല. വഴക്ക് പറഞ്ഞു, അത്രയും വഴക്ക് പറഞ്ഞിട്ട് നമ്മളോട് ഇത്താത്താസ് പോകാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ എന്താണ് ഒന്ന് മാറ്റി ട്രൈ ചെയ്യാമെന്നുള്ളതിലാണ് പോയത്. പക്ഷെ പണി കിട്ടി, പണി കിട്ടി. അപ്പോൾ ഇൻഷാ അല്ലാ ഇത്രയേ ഉള്ളൂ.